എല്ലാവർക്കും നമസ്കാരം. 22628 തിരുവനന്തപുരത്ത് നിന്നും തിരുച്ചിറപ്പള്ളി വഴി പോകുന്ന ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഈ ട്രെയിൻ നാഗർകോവിൽ മധുര വഴിയാണ് പോകുന്നത്. രാവിലെ 11:35-ന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് വൈകുന്നേരം 7:45-ന് തിരുച്ചിറപ്പള്ളിയിൽ എത്തിച്ചേരും. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ തയ്യാറാക്കിയിരിക്കുന്നത്. സ്റ്റേഷനുകളിൽ നിന്നും പുറപ്പെടുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ തിരുച്ചിറപ്പള്ളിയിൽ നിന്നും തിരികെ വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 7:20-ന് തിരുച്ചിറപ്പള്ളിയിൽ നിന്നും ആരംഭിച്ച് മധുര, നാഗർകോവിൽ വഴി തിരുവനന്തപുരത്ത് ഉച്ചയ്ക്ക് ശേഷം 5:20-ന് എത്തിച്ചേരുന്നതാണ്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.